കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. കാശി പറയുന്ന കേട്ടുകൊണ്ട് ഭയത്തോടെ പാർവതി വേഗം തിരിഞ്ഞ് തങ്ങളുടെ റൂമിലേക്ക് പോകാൻ തുടങ്ങി. അതെന്ത് പോക്കാ നീ പോകുന്നേ? എന്നെ വശീകരിച്ചെടുത്തതും പോരാ, എന്നിട്ടിപ്പോൾ എസ്കേപ്പ് ആകാൻ നോക്കുന്നോ? കാശി ശബ്ദമുയർത്തിയതും പാറുവാണെങ്കിൽ പിടിച്ചു കെട്ടിയ പോലെ നിന്നു. എന്നിട്ട് ദയനീയമായി അവനെ ഒന്ന് നോക്കി. എന്തു പറ്റി പാറു, നിനക്ക് റൂമിലേക്ക് പോണോ? കാശി ചോദിച്ചപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ചെയ്തത്. ആ, എന്നാ പിന്നെ വേഗം പോയി റെഡിയായിക്കോ, ഓഫീസിലേക്ക് പോകേണ്ടതല്ലേ? അവൻ പറഞ്ഞതും പാറു വേഗം തന്നെ അടുക്കള വിട്ട് ഇറങ്ങിപ്പോയി. ഓഫീസിലേക്കോ? മനസ്സിലാകാത്ത മട്ടിൽ സുഗന്ധി കാശിയോട് ചോദിച്ചു. ആ അതേമേ, പുതിയ കമ്പനിയുടെ CEO ആയ സ്ഥിതിക്ക് ഇനി പാറു എന്നും എൻ്റെ ഒപ്പം വരണം. അവളെ എല്ലാം പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. തുടക്കമായതുകൊണ്ട് അവൾക്ക് ലേശം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അവൻ ഡീറ്റെയിലായിട്ട് അമ്മയോട് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും കാശി? അവളെ ജോലിക്ക് അയക്കാൻ വേണ്ടിയാണോ നീ വിവാഹം കഴിച്ചത്? അല്ലാതെ പിന്നെ ഇവിടെ അടുക്കള ജോലിക്ക് നിർത്താൻ വേണ്ടിയാണെന്ന് ഞാൻ ആരോടേലും പറഞ്ഞിരുന്നോ? അവനും ദേഷ്യം വന്നു. അപ്പോൾ അച്ചമ്മയും മാളവിക ചേച്ചിയും ശ്രീപ്രിയയുമൊക്കെ പാർവതി കൂടോത്രം ചെയ്തത് എവിടെയാണെന്നറിയാൻ നിൽക്കുമല്ലേ? എന്നാൽ പിന്നെ വൈകാതെ തന്നെ ഞാൻ പറഞ്ഞേക്കാം. എന്നിട്ടെനിക്ക് ഓഫീസിൽ പോകണം, അതുകൊണ്ടാകട്ടോ. അവൻ അമ്മയെ നോക്കി ഒന്ന് വെളുക്കനെ ചിരിച്ചു. സ്വന്തം ഭർത്താവിനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവൻ പറയുന്നതൊക്കെ കേൾക്കുകയും അനുസരിക്കുകയും മാത്രം ചെയ്യുന്ന ഒരു പാവം പെണ്ണാണ് എൻ്റെ ഭാര്യയായ പാർവതി. അതറിഞ്ഞപ്പോൾ ഇവളെ ഞാൻ മറ്റെന്തിനേക്കാൾ ഏറെ സ്നേഹിച്ചു. അതിനേക്കാൾ ഉപരി ഇവളെ ഞാൻ പരിഗണിച്ചു. അത്രമാത്രം ഞങ്ങൾക്കിടയിൽ നടന്നുള്ളൂ. അതിനാണ് ഇവിടെ എല്ലാവരും കൂടി ബഹളം വയ്ക്കുന്നതല്ലേ? ലേശം മനസ്സമാധാനം അവൾക്ക് കൊടുക്കാൻ മാത്രമേ ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നുള്ളൂ. അതിനു പകരം വന്ന ദിവസം മുതൽക്കേ ഇന്നോളം അമ്മയടക്കം ബാക്കിയുള്ളവർ ചേർന്ന് പാർവതിയെ ദ്രോഹിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പാർവതിയാണെങ്കിൽ ആരോടും മറുത്തൊരക്ഷരം പോലും ഉരിയാടാതെ കൊണ്ട് എല്ലാം കേട്ടു നിൽക്കും. അത് എല്ലാവർക്കും നല്ല ഏടായി താനും. അതുകൊണ്ടാണല്ലോ അമ്മ ഇങ്ങനെ കിടന്ന് വഴക്ക് കൂടുന്നത്. അമ്മയ്ക്ക് സഹായത്തിനായി അസിസ്റ്റൻസ് ഉണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം? എന്നിട്ട് പാറു കൂടോത്രം ചെയ്ത് എന്നെ മാറ്റിയെടുത്ത് അവളുടെ കീശയിലാക്കിയെന്നൊരു ഡയലോഗും. അപ്പൊ പിന്നെ കാര്യങ്ങൾ തീർന്നല്ലോ അല്ലേ? അതും പറഞ്ഞുകൊണ്ട് അവനെ കിതച്ചു. അമ്മയ്ക്ക് അത്യാവശ്യം വിദ്യാഭ്യാസവും വിവരവും ഒക്കെ ഉള്ളതല്ലേ? എന്നിട്ടാണോ ഈ കുടുംബത്തിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നത്? നാണമില്ലേ അമ്മേ? ഇത് പഴയ കാലമൊന്നുമല്ല ഇങ്ങനെ അമ്മായിമ്മപ്പോര് നടത്താന്. ഛേ, നാട്ടുകാരറിഞ്ഞ നാണക്കേടല്ലേ? കാശി പറയുന്ന കേട്ടുകൊണ്ട് ഒരക്ഷരം പോലും മറുത്തു പറയാതെ വിളറി വെളുത്ത് നിൽക്കുകയാണ് സുഗന്ധി. മോനെ കാശി, ഇവള് നിന്റെ അമ്മയല്ലേടാ? സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് ഭയന്നുകൊണ്ടാവും അവരോരോന്ന് പറയുന്നത്. നിന്റെ ആയുസ്സും ആരോഗ്യമല്ലേ ഇവർക്ക് പ്രധാനം. നീ അതൊക്കെ അങ്ങനെ കണ്ടാ മതി.
എന്താപത്താണ് അച്ചമ്മേ? ആ മുണ്ടക്കിനുമായിട്ടുള്ള പ്രശ്നമാണോ? അതൊക്കെ നീറ്റായിട്ട് കൈകാര്യം ചെയ്യാൻ വ്യക്തമായി എനിക്കറിയാം. അങ്ങനെ ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ മുന്നോട്ടിറങ്ങിയത് താനും. വെറുതെ അതിൻ്റെ പേരിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവിടെ ആരും ഉടക്കാൻ നിൽക്കണ്ട. രംഗം അനുനയിപ്പിക്കാൻ വേണ്ടി അച്ചമ്മ ഒരു ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. വിദ്യാഭ്യാസവും MBBSഉം MDയും ഒക്കെ ഉണ്ടായിട്ട് യാതൊരു കാര്യവുമില്ലെന്നേ. വേണ്ടത് അല്പം വിവരവും വകതിരിവുമാണ്. ശരിയല്ലേ അച്ചമ്മേ? കാശി പറഞ്ഞത് ശരിക്കും കൊണ്ടുപോയത് മാളവികയ്ക്കായിരുന്നു. അവളുടെ നെറ്റി ചൊളിഞ്ഞു. അമ്മേ, കാശി പറഞ്ഞതൊന്നും കേട്ടുകൊണ്ട് തിരിച്ചു പറയാനൊന്നും നിൽക്കണ്ട കേട്ടോ. എന്തായാലും ഇവർ രണ്ടാളും കൂടി ഒരാഴ്ചക്കുള്ളിൽ താമസം മാറുമെന്നല്ലേ ഇന്നലെ പറഞ്ഞത്? സുഗന്ധിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് മാളവിക കാശിയെ നോക്കി പുച്ഛത്തിൽ പറഞ്ഞു. അർഹിക്കുന്നവർക്കും നിലവാരമുള്ളവർക്കും മാത്രമേ കാശിനാഥൻ മറുപടി നൽകൂ എന്ന് പറഞ്ഞുകൊണ്ട് അവനും തിടുക്കത്തിൽ തൻ്റെ റൂമിലേക്ക് പോയി. മകൻ പോകുന്നത് നോക്കി കടന്നൽ കുത്തേറ്റതുപോലെ നിൽക്കുകയാണ് സുഗന്ധി. ഇത്രമാത്രം കാശി തന്നെ അപമാനിക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല. ഓർക്കും തോറും അവർക്ക് ദേഷ്യം ഇരച്ചു കയറി. റൂമിലേക്ക് കയറി വന്നപ്പോൾ എന്തൊക്കെയോ ആലോചനയോടുകൂടി ബെഡിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന പാർവതിയെ അവൻ കണ്ടു. പാർവതി, താൻ ഇതേവരെയായിട്ടും റെഡിയായില്ലേ? അവൻ്റെ ശബ്ദം കേട്ടതും പാറു ചാടി പിരണ്ടെഴുന്നേറ്റു. സമയം 8 മണിയാവുന്നു. വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഇറങ്ങാൻ നോക്ക്. അവൻ ഗൗരവത്തിൽ പാറുവിനെ നോക്കി പറഞ്ഞു. ഞാൻ എവിടേക്കും വരുന്നില്ല കാശിയേട്ടാ. അതെന്താ? അത് പിന്നെ എനിക്ക് താല്പര്യമില്ല. നിനക്ക് പിന്നെ എന്താണ് താല്പര്യം? കേൾക്കട്ടെ. എനിക്ക് ഈ വീട്ടിൽ കഴിയാനാണ് താല്പര്യം. ഇവിടെ അച്ചമ്മയൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ കൂടിക്കോളാം. അല്ലാതെ ഓഫീസിലേക്കൊന്നും വരുന്നില്ല. തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പാറു അവനോടായി പറഞ്ഞു. അതൊന്നും ശരിയാവില്ല പാർവതി, താനും കൂടി വന്നേ മതിയാവൂ. തനിക്ക് വേണ്ടിയാണ് ഞാൻ തൻ്റെ അച്ഛൻ്റെ കമ്പനി തിരിച്ചു പിടിച്ചതുപോലും. അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഞാൻ എവിടേക്കും വരില്ല കാശിയേട്ടൻ, പോയിക്കോളൂ പ്ലീസ്. നീ വരികയും ചെയ്യും, ആ കമ്പനിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് പറയുന്നത് കാശിനാഥനാണ് പാർവതി. കാശിയേട്ടാ പ്ലീസ്, എന്നെ നിർബന്ധിക്കരുത്. പാർവതി, കാശിനാഥൻ ഒരു വാക്കേ ഉള്ളൂ. 10 മിനിറ്റ്, അതിനുള്ളിൽ നീ റെഡി ആയിക്കോണം. കാശിയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് പാറു വിഷമത്തോടെ അവനെ നോക്കി. പാർവതി, ഇനി ഓഫീസിലേക്ക് പോയി തുടങ്ങിയാൽ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം.
അതുകൊണ്ടാണ് അവൾ ഒഴിഞ്ഞു മാറിയത് പോലും. പക്ഷേ അങ്ങനെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് നിൽക്കാൻ വേണ്ടിയല്ല താൻ അവളെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് തിരിയുമ്പോഴും അവൻ കണ്ടു സങ്കടത്തോടെ തന്നെ നോക്കി നിൽക്കുന്ന ഒലിവ് ഗ്രീൻ നിറമുള്ള സൽവാർ എടുത്തിട്ട് നനഞ്ഞ മുടി ഹെയർ ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയ ശേഷം പാതി എടുത്ത് ഹെയർ ക്ലിപ്പ് ചെയ്തുറപ്പിച്ചു. വെള്ളക്കല്ലിന്റെ ഒരു പൊട്ടും തൊട്ടു നെറുകയിൽ അല്പം സിന്ദൂരവും അണിഞ്ഞുകൊണ്ട് പാർവതി ഇറങ്ങി വന്നപ്പോൾ കാശിനാഥൻ തന്റെ പതിവ് ലുക്കിൽ റെഡിയായി കണ്ണാടിക്ക് മുന്നിൽ നിൽപ്പുണ്ട്. ഹോ, ഇങ്ങേർക്ക് ഇത്രയും ലുക്കൊക്കെ ഉണ്ടോ? തന്റെ കട്ടിത്താടി ചീർപ്പുകൊണ്ട് മാടി ഒതുക്കിയ ശേഷം മുടിയിൽ ഏതോ ടൈപ്പ് ഹെയർ ജെൽ പുരട്ടുകയാണ് കാശി. കുറച്ച് നിമിഷങ്ങൾ പാറു അവനെ നോക്കിക്കൊണ്ട് അതേ നിൽപ്പ് തുടർന്നു. വാതിൽ മറവിൽ നിന്നുകൊണ്ട് സ്വന്തം കെട്ടിയോനെ വായി നോക്കേണ്ട അവസ്ഥയെ. കാശിനാഥൻ ഫോൺ എടുക്കുവാനായി തിരിഞ്ഞതും പാറു ഒന്നും അറിയാത്ത പോലെ പിറുപിറുത്തുകൊണ്ട് റൂമിലേക്ക് വന്നു. ആ, റെഡിയായോ പാർവതി? തലയാട്ടിക്കൊണ്ട് അവൾ കാശിയുടെ മുഖത്തേക്ക് ഒന്നുകൂടി ദയനീയമായി നോക്കി. അവൻ അവളെ നോക്കി തിരികെ കണ്ണുരുട്ടിയതും പാറു നെറ്റി ചുളിച്ചുകൊണ്ട് തന്റെ ബാഗെടുത്ത് ചുമലിൽ നോക്കി. കാശേട്ടാ, സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്ത പേടി, കാലുകളൊക്കെ വിറയ്ക്കുവാ. അമ്മയെയും അച്ഛനെയും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിറങ്ങിക്കോ. പിന്നെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. തൊട്ടടുത്ത് ഞാൻ ഉണ്ടടോ, അതുകൊണ്ട് ആ പേടി വേണ്ട. അതും പറഞ്ഞുകൊണ്ട് കാശി വെളിയിലേക്ക് പോകുവാനായി ഡോർ തുറക്കാനായി നടന്നതും പാറു അവന്റെ കയ്യിൽ കയറി പിടിച്ചു. തിരിഞ്ഞു നോക്കി അവൻ കണ്ടത് പെയ്യാൻ തുളുമ്പി നിൽക്കുന്ന മിഴികളായിരുന്നു. എന്താ പാർവതി, താൻ ഓക്കെയല്ലേ? അവൻ ചോദിച്ചു തീർന്നില്ല. അതിനു മുന്നേ അവൾ ഒന്ന് കുനിഞ്ഞ് കാശിയുടെ പാദത്തെ തൊട്ട് നമസ്കരിച്ചു. ഡോ, എഴുന്നേക്ക്. അവൻ പാറുവിന്റെ തോളിൽ തട്ടിയതും അവൾ പെട്ടെന്ന് നിവർന്ന് നേരെ നിന്നു. താൻ എന്തിനാ ഇത്രയ്ക്ക് നെർവസ് ആകുന്നേ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതിന് മാത്രം എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ വേണ്ടില്ല. വെറുതെ വീട്ടിൽ ഒതുങ്ങിക്കൂടാനായിരുന്നെങ്കിൽ എന്തിനാ താൻ MBA കഴിഞ്ഞ് അടുത്ത ഹയർ സ്റ്റഡീസ് തേടിപ്പോയത്? അവൻ ചോദിച്ചതും പാറു ഒന്നും മിണ്ടാതെ കൊണ്ട് അവനെ തന്നെ ഉറ്റുനോക്കി. ആ മനസ്സിലെ ഒരായിരം ചിന്തകളും സ്വപ്നങ്ങളും പുറത്തേക്ക് വരാനായി വെമ്പി നിന്നത് കാശി അറിഞ്ഞിരുന്നില്ല. സമയം പോയി, താൻ വാ, ഇപ്പം തന്നെ ലേറ്റായി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിഞ്ഞ് ഓഫീസിലെത്തുമ്പോൾ ഒരുപാട് വൈകും. കാശിയുടെ മുന്നാലെ താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഭാഗ്യത്തിന് ആരും ഉണ്ടായിരുന്നില്ല. ജാനകി ചേച്ചി, അവൻ ഉറക്കെ വിളിച്ചതും ജാനകി ചേച്ചി തിടുക്കത്തിൽ അവിടേക്ക് വന്നു. അച്ഛനും അമ്മയും കഴിച്ചോ ചേച്ചി? ഓ മോനെ, അവരമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ കഴിച്ചു.
ഇരുവരും വേഗത്തിൽ ഭക്ഷണം കഴിച്ച് തീർത്ത ശേഷം അച്ചമ്മയുടെ അടുത്തേക്ക് ചെന്നു. പാറു ആദ്യമായി ഓഫീസിലേക്ക് പോകുമല്ലേ, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ അച്ചമ്മയാണെങ്കിൽ ആ സമയത്ത് അമ്പലത്തിലേക്ക് പോയിരുന്നു എന്നുള്ളത് ജാനകി ചേച്ചി പറഞ്ഞപ്പോഴാണ് ഇരുവരും അറിഞ്ഞത്. അച്ഛാ, ഓഫീസിലേക്ക് വരുന്നില്ലേ? ഉമ്മറത്തെ സോപാനത്തിലിരിക്കുകയാണ് മൂർത്തി. ഒന്ന് നീട്ടി മൂളിക്കൊണ്ട് അയാൾ എഴുന്നേറ്റു. പാറുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് കടന്നു വരുന്ന സുഗന്ധിയെ കണ്ടതും കാശിക്ക് ദേഷ്യം തോന്നി. ഇതെന്തിനാണ് അമ്മയ്ക്ക് പാറുവിനോട് ഇത്രമാത്രം ദേഷ്യം? അവൻ പലകുറി ഓർത്തു നോക്കി. കൃഷ്ണേട്ടാ, കൈലാസമോൻ്റെ കൂടെ പോയാൽ പോരെ? തൻ്റെ ഒപ്പം അച്ഛനും ഓഫീസിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ചെറിയ കുശുമ്പ് തലപൊക്കി തുടങ്ങി. പിന്നെ താൻ മാത്രമല്ലല്ലോ, പാർവതിയും കൂടെയുണ്ട്. അത് അതിനേക്കാളേറെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും ഞാനും അച്ഛനും കൂടിയാണ് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇവിടെ നിന്നും ഇറങ്ങുന്നത്. പിന്നെ എന്തിനാണാവോ ഇങ്ങനൊരു സംസാരം? കുത്തിത്തിരിപ്പായിരിക്കും ലക്ഷ്യം. അമ്മയ്ക്ക് കേൾക്കാൻ പാകത്തിന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് കാശി മുറ്റത്തേക്കിറങ്ങി. അമ്മേ, ഓഫീസിൽ പോയിട്ട് വരാം. ശബ്ദം താഴ്ത്തി പറയുന്ന പാറുവിനെ നോക്കി സുഗന്ധി മുഖം വെട്ടിത്തിരിച്ചു. എന്നിട്ട് അകത്തെ ഹാളിലേക്ക് വേഗത്തിൽ കയറിപ്പോയി. പാറു, മോളതൊന്നും കാര്യാക്കണ്ട, അവളുടെ സ്വഭാവം അങ്ങനെയാണ് കേട്ടോ. കാശിയുടെ ഒപ്പം ജോലി ചെയ്യാനല്ലേ മോൾ ഇന്ന് പോയി തുടങ്ങുന്നത്? നിനക്ക് നന്മ മാത്രം വരുള്ളൂ. അവളോട് തോളി തട്ടിക്കൊണ്ട് കൃഷ്ണമൂർത്തി പറഞ്ഞതും പാറു അയാളുടെ ഇരു പാദത്തിലും തൊട്ട് നമസ്കരിച്ചു. അച്ഛൻ്റെ അനുഗ്രഹം എന്നും എൻ്റെ കുട്ടിക്കുണ്ടാവും. അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച ശേഷം ആ കവിളിൽ അയാൾ ഒന്ന് തട്ടി നെറുകയിലൊരു മുത്തം കൊടുത്തു. മോള് മിടുക്കിയല്ലേ, അതുകൊണ്ടാണ് നിന്റെ ഭർത്താവ് ഇത്രമാത്രം ശുഷ്കാന്തി കാണിക്കുന്നതേ. സ്വന്തം അച്ഛൻ്റെ വാത്സല്യം അറിയിക്കുകയായിരുന്നു പാറു. അത്രമാത്രം കരുതലോടെ സ്നേഹത്തോടെ അച്ഛൻ തന്നോട് സംസാരിച്ചല്ലോ ഭഗവാനെ. കാശിനാഥൻ ഹോൺ മുഴക്കിക്കൊണ്ട് തങ്ങളെ ഇരുവരെയും മാറി മാറി നോക്കുന്നത് കണ്ടതും പാറുവും അച്ഛനും കൂടി പോകുവാനായി ഇറങ്ങി. യാത്രയിലുടനീളം അച്ഛനും മകനും കൂടി ഒരക്ഷരം പോലും സംസാരിക്കാതെ ഇരുന്നത് പാർവതിക്ക് വിഷമമായിരുന്നു. കാരണം തലേദിവസം കാശിയേട്ടനെ അച്ഛൻ അടിച്ചതാവും ഈ മൗനത്തിൻ്റെ കാരണമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ഇടയ്ക്കൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അച്ഛൻ പാറുവിനോട് സംസാരിക്കുന്നുമുണ്ട്. KRK ഗ്രൂപ്പെന്ന് സ്വർണ്ണ ലിപികളിൽ എഴുതിയ വലിയൊരു കൂറ്റൻ കെട്ടിട സമുച്ചയത്തിൻ്റെ മുന്നിലേക്ക് കാശിയുടെ വണ്ടി വന്ന് നിന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അവൻ ഇറങ്ങിയതും ഒരാൾ ഓടി വന്ന് വണ്ടിയുടെ ചാവി മേടിച്ചു. അച്ഛൻ്റെ പിന്നാലെ പാർവതിയും ഓഫീസിലേക്ക് കയറുവാനായി വിറയ്ക്കുന്ന പാദങ്ങളുടെ അകമ്പടി സേവിച്ചു നിന്നു.
എൻ്റെ റൂമിലെത്തുന്നതുവരെയും നിൻ്റെ മുഖം കുനിഞ്ഞു പോകരുത്, കേട്ടല്ലോ പാർവതി? അവൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ പറയുകയാണ് കാശി. പെട്ടെന്ന് തന്നെ പാറു മുഖം ഉയർത്തിപ്പിടിച്ചു. ഓഫീസിലെ സ്റ്റാഫ്സ് എല്ലാവരും വരിവരിയായി ഇരുവശങ്ങളിലും നിൽപ്പുണ്ട്. അതിൽ മൂന്നാല് പേരിറങ്ങി തങ്ങളുടെ അടുത്തേക്ക് വരുന്നത് അവളും കണ്ടു. ഒരു സുന്ദരിയായ പെൺകുട്ടി വന്ന് കാശിയുടെ കയ്യിലേക്ക് ലാവൻഡർ പൂക്കൾ കൊണ്ട് നിർമ്മിച്ച ഒരു ബൊക്കെ കൈമാറി. Mrs Parvathy Kashinathan, congratulations on your new position with this organisation. I understand your skills are an excellent fit for leading our team and setting high standards. We look forward to working together on a variety of projects under your direction. Welcome again to the team. അവൻ പറഞ്ഞു കഴിഞ്ഞതും എല്ലാവരും ഉറക്കെ ക്ലാപ്പ് ചെയ്തുകൊണ്ട് പാറുവിനെ സ്വീകരിച്ചു. കാശി തൻ്റെ കയ്യിലിരുന്ന ബൊക്കെ പാർവതിക്ക് നൽകിക്കൊണ്ട് അവളെ ഓഫീസിലേക്ക് welcome ചെയ്തു. ശേഷം അവൻ്റെ വലതുകരം നീട്ടിയപ്പോൾ പാറു അവനെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് കാശിയുടെ കയ്യിലേക്ക് തൻ്റെ കൈയും വെച്ചു കൊടുത്തു. അവളുടെ മിഴികളിൽ അതുവരെയും കാണാത്ത പുതിയ ഭാവം. ആൾക്ക് കുറച്ച് ധൈര്യമൊക്കെ വന്ന പോലെ. അതായിരുന്നു അവന് വേണ്ടതും. തുടരും. അപ്പോൾ ഇനി പുതിയ കളികൾ തുടങ്ങുവാണ് കേട്ടോ. പിള്ളേരുടെ റൊമാൻസൊക്കെ വേണ്ടേ? റിവ്യൂ തന്നിട്ട് പോണേ. നിങ്ങളുടെയൊക്കെ റിവ്യൂ കാണുമ്പോഴേ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ. അടുത്ത പാർട്ട് വൈകുന്നേരം 8 മണിക്ക് പോസ്റ്റ് ചെയ്യുവേ. ഇത് ഇന്നിപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഈ ഒരു ടൈമിൽ ഇട്ടതാണ് കേട്ടോ. ഇനിയുള്ളതെന്നും വൈകുന്നേരം, രാത്രി, വൈകുന്നേരം അല്ല കേട്ടോ, സോറി, രാത്രി 8 മണിക്ക്. ശരി എന്നാൽ, ഓക്കെ.